എഴുത്തുകാരൻ MT Vasudevan നായരുടെ വീട്ടിൽ മോഷണം എന്നുള്ള വാർത്തയാണ്. നമുക്കതിലേക്ക് എത്താം. അതിനു മുമ്പ് പാലക്കാട് ചേലക്കര ഉപതെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കാൻ CPM ഈ മാസം 11-ന് ചേരുന്ന സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ തീരുമാനമുണ്ടാകും. തയ്യാറെടുപ്പുകൾക്ക് ജില്ലാ കമ്മിറ്റികൾക്ക് നിർദ്ദേശം. വിവരങ്ങൾ ഡി ബിനോയ് നൽകും. ബിനോയ്, ഈ ഉപതെരഞ്ഞെടുപ്പുകൾക്ക് എങ്ങനെയാണ് ഇപ്പോൾ CPM ഒരുങ്ങുന്നത്? സ്ഥാനാർത്ഥികളുടെ സൂചനകളുണ്ടോ?
ഫിജി, തയ്യാറെടുപ്പുകൾ ആരംഭിച്ചിരിക്കുന്നു എന്ന് തന്നെ നമുക്ക് പറയാൻ കഴിയും. കാരണം ഇന്നലെ ചേർന്ന CPM സംസ്ഥാന സമിതി യോഗത്തിന് തൊട്ട് പിന്നാലെയാണ് 11-ാം തീയതി വീണ്ടും ഒരു സെക്രട്ടേറിയറ്റ് യോഗത്തിലേക്ക് കടക്കാനും അന്ന് സ്ഥാനാർത്ഥികളെക്കുറിച്ചുള്ള ചർച്ചയിലേക്ക് നീങ്ങാനും ഒക്കെയുള്ള തീരുമാനം എടുത്തിരിക്കുന്നത്. അടുത്ത ആഴ്ച, അതായത് ഈ വരുന്ന ആഴ്ച തന്നെ 15-ാം തീയതിക്കുള്ളിൽ തീയതി പ്രഖ്യാപിക്കാനുള്ള സാധ്യതയുണ്ടെന്നാണ് രാഷ്ട്രീയ നേതാക്കൾ തന്നെ പറയുന്നത്. അത്തരത്തിൽ ഒരു നിഗമനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ CPM സ്ഥാനാർത്ഥി ചർച്ചകളിലേക്ക് നീങ്ങുന്നത്. അതായത് രണ്ട് നിയമസഭാ മണ്ഡലങ്ങളിലും ഒപ്പം വയനാട് പാർലമെൻറ്റ് മണ്ഡലത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പിലേക്കാണ് പോകുന്നത്. പ്രത്യേകിച്ചും ഈ രണ്ട് മണ്ഡലങ്ങൾ, രണ്ട് നിയമസഭാ മണ്ഡലങ്ങളും CPM മണ്ഡലങ്ങളാണ്. ഒന്ന് പാലക്കാട് നേരത്തെ ഷാഫി പറമ്പിൽ അവിടെ നിന്ന് വിജയിച്ച ഒരു മണ്ഡലം കൂടിയാണ്. ഒപ്പം രണ്ടാമത്തേത് ചേലക്കര. മന്ത്രി രാധാകൃഷ്ണൻ പാർലമെൻറ്റിലേക്ക് പോയ സാഹചര്യത്തിൽ അവിടെയും ഒഴിഞ്ഞുകിടക്കുന്ന സാഹചര്യം. ഈ രണ്ട് നിയമസഭാ മണ്ഡലങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിന് തയ്യാറെടുക്കാൻ ആണ് ഇപ്പോൾ പാർട്ടി ജില്ലാ നേതൃത്വങ്ങൾക്ക് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. കാരണം വലിയ തരത്തിലുള്ള വിവാദങ്ങൾ കത്തി നിൽക്കുന്ന സാഹചര്യത്തിൽ സംസ്ഥാനം മറ്റൊരു ഉപതെരഞ്ഞെടുപ്പിലേക്ക് പോകുന്നു എന്ന് നമുക്ക് പറയാൻ കഴിയും. എന്നാൽ സ്ഥാനാർത്ഥികളെക്കുറിച്ചുള്ള ചില ഊഹാപോഹങ്ങൾ മാത്രമാണ് നിലവിലുള്ളത്. വസിഫിനെ പോലുള്ള DYFI നേതാക്കന്മാരെ ഒന്ന് പാലക്കാട് പരീക്ഷിക്കുന്നതിനെക്കുറിച്ച് ഇപ്പോൾ ആലോചിക്കുന്നുണ്ട് CPM. ഒപ്പം ചേലക്കരയിലാകട്ടെ കോൺഗ്രസ് അവരുടെ സ്ഥാനാർത്ഥിയെ ഏകദേശം നിശ്ചയിച്ച രീതിയിൽ തന്നെയാണ്. രമ്യ ഹരിദാസ് ചേലക്കര മത്സരിക്കും. കാരണം ആലത്തൂരിൽ പരാജയപ്പെട്ടെങ്കിലും ചേലക്കര വീണ്ടെടുക്കാൻ കഴിയും എന്നുള്ള ഉറപ്പ് കോൺഗ്രസിന് ഇപ്പോൾ ഉണ്ട്. സമീപകാലത്തെ രാഷ്ട്രീയ കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോഴേക്കും CPM-നേക്കാൾ കൂടുതൽ വോട്ട് ചേലക്കരയിൽ കോൺഗ്രസ് നേടാൻ കഴിയും എന്നുള്ളൊരു പ്രതീക്ഷ വെച്ച് പുലർത്തുന്നുണ്ട്. അതേസമയം പാലക്കാടേക്ക് പോകുമ്പോൾ പാലക്കാട് രാഹുൽ മാങ്കൂട്ടത്തിൽ, യൂത്ത് കോൺഗ്രസിൻ്റെ ഇപ്പോഴത്തെ സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിനെ തന്നെ മത്സരിപ്പിക്കാനാണ് കോൺഗ്രസിൻ്റെ നീക്കം. അവിടെ ചില വിമത ശ്രമങ്ങളൊക്കെ നടക്കുന്നുണ്ടെങ്കിലും നീക്കങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോലും അതൊക്കെ അതിജീവിക്കുവാൻ ഈ സ്ഥാനാർത്ഥി കഴിയുമെന്നുള്ള പ്രതീക്ഷ കോൺഗ്രസിനുമുണ്ട്. അവിടെയാണ് പാലക്കാടാണ് വസിഫിനെ പോലുള്ള DYFI നേതാവിനെ കൂടി മത്സരിപ്പിക്കാൻ CPM ആലോചിക്കുന്നത്. അതേസമയം BJP വലിയ തരത്തിൽ പ്രതീക്ഷ വെച്ച് പുലർത്തുന്ന ഒരു മണ്ഡലം കൂടിയാണ് പാലക്കാട്. കഴിഞ്ഞ പ്രാവശ്യം മെട്രോമാനെ മത്സരിപ്പിച്ച പാലക്കാട്, മെട്രോമാൻ ശ്രീധരൻ മത്സരിച്ച പാലക്കാടാണ്. അവിടെ ഇത്തവണയും BJP ഒരു സമുന്നതനായ നേതാവിനെ കൊണ്ടുവന്നുകൊണ്ട് ശോഭാ സുരേന്ദ്രൻ, ഒപ്പം കൃഷ്ണകുമാർ തുടങ്ങിയവരുടെയൊക്കെ പേരുകൾ കേൾക്കുന്നുണ്ടെങ്കിൽ പോലും അവിടെ ഒരു വലിയ മത്സരം കാഴ്ചവെച്ചുകൊണ്ട് നിയമസഭയിലേക്ക് ഒരിക്കൽ കൂടി പ്രവേശിക്കാൻ കഴിയുമോ എന്നുള്ള തരത്തിൽ ഒരു നീക്കം നടത്തുവാൻ BJPയും തയ്യാറെടുക്കുന്നു. അത്തരത്തിൽ എല്ലാ മുന്നണികളും അവരുടെ തയ്യാറെടുപ്പുകൾ ആരംഭിച്ചിരിക്കുന്നു. അതിനിടയിലാണ് CPM സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്ക് നീങ്ങുകയും ഒപ്പം രണ്ട് ജില്ലാ കമ്മിറ്റികൾക്ക്, തൃശ്ശൂരിനും പാലക്കാട് ജില്ലാ കമ്മിറ്റികളും തെരഞ്ഞെടുപ്പിന് സജ്ജമാക്കാനുള്ള നിർദ്ദേശം ഇന്നലെ തന്നെ സംസ്ഥാന സമിതി നൽകിയിരിക്കുന്നത്. നമ്മൾ വയനാട്ടിലേക്ക് പോവുകയാണെങ്കിൽ വയനാട് പാർലമെൻറ്റ് മണ്ഡലത്തിൽ കോൺഗ്രസ് അവരുടെ സ്ഥാനാർത്ഥിയെ ഏകദേശം പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുന്നു. അതിൽ മാറ്റം ഉണ്ടാവത്തില്ല. പ്രിയങ്ക ഗാന്ധി തന്നെയായിരിക്കും. നേരത്തെ രാഹുൽ ഗാന്ധി അവിടെ ഒഴിഞ്ഞപ്പോഴേക്കും രാജിവെച്ചപ്പോഴേക്കും അദ്ദേഹം പ്രിയങ്കയുടെ പേര് തന്നെ എടുത്തു പറഞ്ഞിരിക്കുന്നു. നെഹ്റു കുടുംബത്തിൽ നിന്നുള്ള ഒരാൾ തന്നെ അവിടെ ഉണ്ടാകും, മത്സരിക്കുമെന്നുള്ള ഉറപ്പും നൽകിയിരിക്കുന്നു. അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് CPIയുടെ മണ്ഡലമാണ്. നേരത്തെ ആനിരാജ മത്സരിച്ചിരുന്നു. ഒപ്പം അവിടെയും കരുത്തന്മാരായിരുന്നു വയനാട്ടിൽ കഴിഞ്ഞ പ്രാവശ്യം മത്സരിച്ചിരുന്നു എന്നൊരു പ്രത്യേകതയുണ്ട്. കാരണം BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ K Surendran, Annie Raja, ഒപ്പം രാഹുൽ ഗാന്ധി, അത്തരത്തിൽ ഒരു വലിയ മത്സരം നടന്ന മണ്ഡലം കൂടിയാണ് വയനാട്. അതുകൊണ്ട് തന്നെ CPIM ഒരു സ്ഥാനാർത്ഥിയെ നിശ്ചയിക്കുന്നത് വളരെ ആലോചിച്ച് തന്നെയായിരിക്കും. ഒരു കരുത്തനെ തന്നെ അവിടേക്ക് കൊണ്ടുവരും. BJPയും അത്തരത്തിലൊരു നീക്കം നടത്താൻ തന്നെയാണ് ഒരു തീരുമാനം. അതേസമയം നമ്മൾ മനസ്സിലാക്കേണ്ടത് സംസ്ഥാനത്തെ രാഷ്ട്രീയം അപ്പോൾ CPMന് അനുകൂലമാണോ അല്ലയോ എന്നുള്ള കാര്യങ്ങൾ തന്നെയാണ് ഇന്നലെ ചർച്ച ചെയ്തതും. അതുകൊണ്ട് തന്നെയാണ് ജില്ലാ കമ്മിറ്റികൾ ഒപ്പം ഈ പാലക്കാടും തൃശ്ശൂരിലുമൊക്കെ തന്നെ നിലവിൽ ഈ സമയത്ത് ഇപ്പോൾ അവരുടെ ബ്രാഞ്ച് സമ്മേളനങ്ങളും ലോക്കൽ സമ്മേളനങ്ങളിലും ഒക്കെ പ്രവേശിച്ചിരിക്കുന്നു. ഒരു പക്ഷേ അവിടുത്തെ സമ്മേളനങ്ങൾക്ക് ഒരു ചെറിയൊരു മാറ്റം വരുത്തിക്കൊണ്ട് മുന്നോട്ട് പോകാനായിരിക്കും പാർട്ടി ആലോചിക്കുക. കാരണം ഈ 10-ാം തീയതിക്കും 15-ാം തീയതിക്കും ഇടയിൽ തന്നെ ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട തീയതി പ്രഖ്യാപനം ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷയാണുള്ളത്. ഇതുകൂടി കണക്കിലെടുത്തുകൊണ്ട് നിയമസഭാ സമ്മേളനം പുനഃക്രമീകരിച്ചിട്ടുണ്ട്. നേരത്തെ 19-ന് അവസാനിക്കുമെന്ന് പറഞ്ഞിരുന്ന സമ്മേളനം അത് 2 ദിവസം മുമ്പേ അവസാനിക്കുമെങ്കിലും തീയതികളിൽ പുനഃക്രമീകരണം വന്നിരിക്കുന്നു. സമ്മേളനം 9 ദിവസം നീണ്ടു നിൽക്കും. പക്ഷേ അവധിയിലെയും സമ്മേളന സഭ ചേരുന്ന ദിവസങ്ങളിലും ഒരു ക്രമീകരണം ഏർപ്പെടുത്തിയിരിക്കുന്നു. ഇതെല്ലാം തന്നെ ഈ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ്. അപ്പോൾ വലിയ തരത്തിലുള്ള ഒരു മത്സരം ഈ 3 സ്ഥലങ്ങളിലും ഉണ്ടാകും എന്നുള്ള പ്രതീക്ഷയാണ് എല്ലാവർക്കും, എല്ലാ രാഷ്ട്രീയ നേതാക്കന്മാർക്കും ഉള്ളത്. കാരണം കോൺഗ്രസിന് പാലക്കാട് നിലനിർത്തിയേ മതിയാവുള്ളൂ, CPMന് ചേലക്കര നിലനിർത്തിയേ മതിയാവുള്ളൂ. ഒപ്പം ഇരു മണ്ഡലങ്ങളും പരസ്പരം പിടിച്ചെടുക്കണം എന്നൊരു, അല്ലെങ്കിൽ മെജോറിറ്റി അല്ലെങ്കിൽ അവരുടെ സാധ്യത കൂടുതൽ വർദ്ധിപ്പിക്കണം എന്നുള്ള താല്പര്യം ഇരു മുന്നണികൾക്കുമുണ്ട്. അതുകൊണ്ട് തന്നെ കടുകട്ടിയായ മത്സരത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങും. BJP വെറുതെ നോക്കി നിൽക്കില്ല. BJP Palakkad പിടിച്ചെടുക്കാൻ തീവ്രമായ ഒരു ശ്രമം നടത്തും. എന്തായാലും ഇനി വരാൻ പോകുന്നത് ഒരു പക്ഷേ തിരഞ്ഞെടുപ്പ് തീയതി അടുത്ത വരുന്ന ആഴ്ച പ്രഖ്യാപിക്കുകയാണെന്നുണ്ടെങ്കിൽ തൽക്കാലം ഒരു പക്ഷേ രാഷ്ട്രീയ വിവാദങ്ങൾക്ക് വിട പറയും. പിന്നീട് ഉപതെരഞ്ഞെടുപ്പിന് ചൂട്ടിലേക്ക് പോകാനുള്ള സാധ്യതയും തള്ളിക്കാനാവില്ല. ഫിജി.
ശരി, തെരഞ്ഞെടുപ്പുകൾ അടുത്തു വരുന്നു. വിശദമായ വിവരങ്ങളാണ് തിരുവനന്തപുരത്ത് നിന്ന് ഡി ബിനോയ് കൈമാറിയത്.